Hello friends, welcome to Femiss. അപ്പം ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ഐറ്റംസേ ഉള്ളൂ. പക്ഷേ ഉള്ളത് നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും കേട്ടോ. അതായത് നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള പാർട്ടി വെയർ ഉണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കറാച്ചി പ്രിന്റിൽ 3 പീസ് വന്നിട്ടുണ്ട്. പിന്നെ കാഷ്വൽ ആയിട്ടുള്ള ടോപ്പ് വന്നിട്ടുണ്ട്, ഫീഡിങ് ടോപ്പ് ഉണ്ട്. അങ്ങനെ കുറച്ചാണെങ്കിലും അടിപൊളി ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യേണ്ട. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സ് തന്നെ അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽസ് ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണോന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ബുക്ക് റെസ്പോൺസ് അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3 പീസ് സെറ്റ് ആണ് പാർട്ടി വെയറിൽ വന്നിട്ട്. ഷിമ്മർ മെറ്റീരിയലാണ്, സൈസ് XXL വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ലൈനിങ് കൂടി ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നല്ല നല്ല കളർ ചാർട്ട് നമ്മുടെ അടുത്ത് ഇതിൽ അവൈലബിൾ ആയിട്ട്. നമ്മുടെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ XXL നേരത്തെ പറഞ്ഞു. പിന്നെ ലെങ്ത് ഏകദേശം ഒരു 44 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കിക്കേണ്ട, നല്ല ഭംഗിയായിട്ടുള്ളൊരു നെക്ക് വർക്ക് തുടങ്ങിയിട്ട് അപ് ടു ഡൗൺ വരെ ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ളൊരു കോമ്പിനേഷൻ. പിന്നെ ഇപ്പം ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഷിമ്മർ ഫാബ്രിക്കിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലേക്ക് ഒരു ബോർഡർ നല്ല ക്യൂട്ടായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തുണ്ട് ഇങ്ങനെ സ്റ്റോൺ വർക്ക് ആയതുകൊണ്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒട്ടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ട ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി ഫുൾഫിൽ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തുണ്ട് വേറെ കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പാൻസ് വരാൻ നേരത്തെ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ്. അത്യാവശ്യം നല്ല എഡുള്ള പാൻസ് തന്നെയുണ്ട്. ഇപ്പൊ XXL ധൈര്യമായിട്ട് എടുത്തോ, നല്ല സൂട്ട് ആവുന്ന സൈസ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്, റൗണ്ട് ഇലാസ്റ്റിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തെ നോക്കിയിട്ടുണ്ട്, ഷോളും ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ. ഇപ്പൊ ഷിമ്മർ മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് തലയിൽ കിടക്കില്ല എന്നുള്ളൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം തലയിലൊക്കെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ ഫാബ്രിക്കാണ്. 2 സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്ക് വരുന്നുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് കോമ്പിനേഷൻ വർക്കും കൂടി ഫില്ലായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം വെഡിങ്ങിനൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ടൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലും കൂടി പ്രൊഡക്റ്റ് കിട്ടോട്ടെ കണ്ട. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സ് തന്നെ, നല്ല ഡെപ്ത് ഉള്ള ഷെയ്ഡുകളാണ്, നരച്ച ടൈപ്പ് കളേഴ്സ് ആയിട്ടുള്ളതൊന്നുമല്ല. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 11.95 ഉള്ളൂ കേട്ടോ. ആർക്കും കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചും കൂടിയിട്ടാണ്. 11.95-ന് നല്ലൊരു പ്രീമിയം ലെവൽ 3 പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. അതും ഷിമ്മർ ഫാബ്രിക്കിലാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞു എൻഡിലേക്ക് ആ ഒരു സ്റ്റോൺ വർക്ക് ആയതുകൊണ്ടിട്ടാണ് ആ ഒരു ഫസ്റ്റ് ആ ഒരു ഫ്രഷ് പീസ് ഓപ്പൺ ചെയ്യാൻ നേരത്ത് സ്റ്റിക്കി ടൈപ്പായിട്ട് നിൽക്കുന്നത് കേട്ടോ. കണ്ടാ? ഇപ്പൊ പ്രത്യേകം പറയാനുള്ളത് നമുക്ക് ഇത് ഒരുപാട് സ്റ്റോക്കൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ മാത്രം ബുക്ക് ചെയ്താൽ മതി. കാരണം ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടാ? നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. നല്ല നല്ല കളർ ചാർട്ടുമാണ്, ഒപ്പം നല്ലൊരു ഓഫർ പ്രൈസും കൂടി ആവാൻ നേരത്ത് എങ്ങനെ വന്നാലും അതിനനുസരിച്ചിട്ട് പ്രൊഡക്റ്റിന് എൻക്വയറി ഉണ്ടാവും കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോർജറ്റ് മെറ്റീരിയൽ വേറെ ടൈപ്പ് മെറ്റീരിയൽ ഒന്നുമല്ല, നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഷിമ്മർ മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. കണ്ടാ ഷോളൊക്കെ അത്യാവശ്യം വീതി നീളമായിട്ടുള്ള ഷോളെന്ന് തന്നെ പറയാം കേട്ടോ.
അപ്പൊ നിങ്ങൾ ബുക്ക് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സൈസിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട്, കളറിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ കറക്റ്റായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ടൊക്കെ ബുക്ക് ചെയ്യണമായിരിക്കട്ടെ ബെറ്റർ. പിന്നെ XXL ആണെങ്കിൽ ചിലവർക്ക് കൈക്ക് നല്ല വണ്ണമൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ കറക്റ്റ് നിങ്ങൾ ഓൺലൈനിൽ നിന്ന്, അതായത് ഓൺലൈനിൽ നിന്നാണ് ഉദ്ദേശിക്കണത്, എൻ്റെ അടുത്ത് മാത്രമല്ല വേറെ ആരുടെ അടുത്ത് എടുക്കണമെങ്കിലും അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ഷേപ്പിൻ്റെ ഒക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് ചോദിച്ചിട്ടൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അടുത്ത ഐറ്റം വന്നിട്ടുള്ളത് നോക്കി നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു കറാച്ചി പ്രിന്റിലുള്ള 3 പീസ് ആയിട്ട്. അപ്പൊ നല്ല ഭംഗിയായിട്ട് ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രിന്റിലൊന്ന് തന്നെയാണ്. ഇപ്പൊ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് ആ ഒരു പ്രിന്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള. മെറ്റീരിയൽ ഫാബ്രിക് ആണ്, ഏകദേശം ഒരു പോളി മസ്ലിൻ ടച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ സൈസ് ആണെങ്കിൽ ബാക്കിൽ XXL കൊടുത്തിട്ടുണ്ടെങ്കിൽ മെഷർമെന്റ് XL ഉള്ളൂ. ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റിൽ അതിൽ വിത്ത് സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കി, സ്ലീവൊക്കെ അത്യാവശ്യം ഹെഡുള്ള സ്ലീവാണ്, നല്ല ലെങ്ത് ഉള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ഫാൻസി ആയിട്ടുള്ള ഒരു ബോർഡർ ടച്ച് പോയിട്ടുണ്ട്. പിന്നെ അതേ സെയിം കോമ്പിനേഷൻ തന്നെയാണ് അതിന്റെ ഏറ്റവും എൻഡിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ മെറ്റീരിയൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂട് എടുക്കാൻ യാതൊരു, അപ്പൊ ഇങ്ങനത്തെ ഫാബ്രിക് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ചൂടെടുക്കണ പ്രശ്നം കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി, പാൻസ് പ്ലെയിനിൽ ഒരു കോട്ടൺ സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ XL ധൈര്യമായിട്ട് എടുത്തോ, ഇതിലാകുമ്പോൾ ടൈറ്റ് ആവും എന്നുള്ളൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. പൊടിക്ക് ലൂസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടണ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ പ്രിന്റ് ആണെങ്കിൽ അതിന് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള പ്രിന്റ് ലെവൽ തന്നെയാണ്. പ്രത്യേകം പറയാം, ഭയങ്കര വീതി നീളമായിട്ടുള്ള, നീളം അത്യാവശ്യമുണ്ട്, ഒരിടത്തരം വീതിയിലായിട്ടുള്ള ഷോളും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ ഷോളിന്റെ സൈസ് നോക്കി നോക്കി. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പൊതച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ലെവലല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇടത്തരം വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെ പറയാം. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്കും. അപ്പൊ ഒരു ഫാൻസി ആയിട്ടുള്ളൊരു 3 പീസ് സെറ്റ് എന്ന് പറയട്ടെ. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ ആണെങ്കിൽ നല്ല അഫോർഡബിൾ പ്രൈസിലും കൂടിയിട്ടാണ്, വെറും 11.95 കേട്ടോ. അപ്പൊ നല്ല നല്ല കളർ ചാർട്ടും കൂടി ഇതിൽ മിക്സ് ആയിട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഓവർ സ്റ്റോക്ക്ഡ് ഒന്നുമല്ല. അപ്പൊ പാൻസ് ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ട് ആയിരിക്കും. ആ ഒരു കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ, അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോളൊക്കെ നോക്കിക്കേണ്ട. ഷോള് ഞാൻ പ്രത്യേകം പറയാണ്ട് ഒരിടത്തരം വീതിയിൽ അത്യാവശ്യം നീളമായിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നീളം എന്ന് പറഞ്ഞാൽ നല്ല ലെങ്ത് ഉണ്ട്, നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോഴത്തേനും ഇതിനെ അറിയാൻ പറ്റും കേട്ടോ. കണ്ടാ അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. ഇതൊക്കെ ഒരു നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു 3 പീസ് സെറ്റ് തന്നെ പറയാം. അപ്പൊ നമ്മുടെ ഈ ഒരു പാറ്റേൺ ആണെങ്കിലും ഏത് പാറ്റേൺ ആണെങ്കിലും നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് നമ്മുടെ ചാനലിൽ എപ്പോഴും കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ പ്രസന്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റിലേക്ക് കിട്ടണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അപ്പൊ എന്താണ് ഡിഫറെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രൈസ് റേഞ്ച് കൊണ്ടിട്ടുള്ളത്. എങ്ങനെ വന്നാലും ഒരു 200-300 രൂപയൊക്കെ ആയിട്ടുള്ളൊരു ഡിഫറൻസ് എന്തായാലും നിങ്ങൾക്ക് പുറമേ ഷോപ്പിൽ മേടിക്കാൻ നേരത്ത് പ്രൈസിന് ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും. സെയിം ഐറ്റം തന്നെ കേട്ടോ, വേറെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് പേഴ്സണലായിട്ടും കമന്റ് ആയിട്ടും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച സെയിം പ്രൊഡക്റ്റ് തന്നെ ഇതേപോലെ ഷോപ്പിൽ പോയപ്പോൾ കണ്ടു, നല്ല പ്രൈസ് ഡിഫറൻസ് ഉണ്ട് പ്രൊഡക്റ്റിന്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഹാപ്പി തന്നെയാണ്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ആ ഒരു പ്രൈസിലും കിട്ടുകയും ചെയ്യും, നിങ്ങൾക്ക് എങ്ങനെ വന്നാലും എക്സ്പെൻസ് ആണെങ്കിലും നല്ലോണം ലാഭിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിൽ തന്നെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നോക്കിക്കേ, ഇത് ഏകദേശം ഒരു മസ്ലിൻ ടച്ച് ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ് കേട്ടോ. മസ്ലിൻ ടച്ച് എന്നല്ല, നിങ്ങൾക്ക് ഫാബ്രിക് പിടിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ വേണ്ടി പറ്റും. മസ്ലിൻ ലെവലിൽ തന്നെയാണ് പ്രൊഡക്റ്റിന്റെ ഫാബ്രിക് നിൽക്കുന്നത്. പിന്നെ വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്കിൽ XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും മെഷർമെന്റ് XL-നുള്ളൂ. ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ചാണ്. അപ്പൊ മസ്ലിൻ ടച്ച് പോലെ തന്നെ നിങ്ങൾക്ക് കണ്ടോ, അടുത്ത് വന്ന് നോക്കിയാൽ തന്നെ കറക്റ്റ് ആയിട്ട് അറിയാൻ വേണ്ടി പറ്റും. റൗണ്ട് നെക്കിൽ ഇവിടെ ലേസ് ഇങ്ങനെ സ്റ്റോൺ വർക്കും ആയിട്ട് പോയിട്ടുണ്ട് യോക്കിൽ. പിന്നെ മസ്ലിനിലുള്ള പോലെ തന്നെ കണ്ട ആ ഒരു ഗോൾഡൻ ഷെയ്ഡുകൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെവലിൽ തന്നെ പ്രൊഡക്റ്റിൽ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് വരാൻ വേറെ ബോർഡർ കാര്യങ്ങളൊന്നും പ്രൊഡക്റ്റിന് വന്നില്ല. പിന്നെ അതിൽ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തുണ്ട് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പാൻസ് ഒക്കെ കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കട്ട് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പോലെയൊക്കെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ലൊരു പ്രീമിയം ലെവൽ ടച്ച് പ്രൊഡക്റ്റും കിട്ടുകയും ചെയ്യും കേട്ടോ. അതായത് ഒരു ബ്രാൻഡഡ് ടച്ച് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഒരു നല്ലൊരു 1000 ബിലോ ആയിട്ടൊക്കെ ആ ഒരു പ്രൈസ് റേഞ്ച് ഒക്കെ 3 പീസിന് വരുള്ളൂ കേട്ടോ. അപ്പൊ നോക്കി നോക്കണ്ട, ഷോളൊക്കെ നല്ല അടിപൊളി തലയിലിട്ടൊക്കെ കിടക്കുന്ന ടൈപ്പ് നല്ല ഒതുക്കുള്ള ഷോൾ തന്നെയാണ്. കണ്ട ഷോളിന്റെ സൈസ് ഒക്കെ നോക്കിക്കുക. ആ ഒരു ടോപ്പിന് മാച്ച് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് ഷോളും കൂടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു മസ്ലിനൊക്കെ ആണെങ്കിൽ ഇപ്പോഴും ഇങ്ങനത്തെ ഷോൾ തന്നെയാണ് സെറ്റിൽ വരാറുള്ളത്. അതും നല്ല പ്രൈസ് നിങ്ങൾക്ക് വരും കേട്ടോ. അപ്പൊ ഇതൊക്കെ വരാൻ നേരത്തൊക്കെ നിങ്ങൾക്ക് വെറും 995 വരുള്ളൂ. അപ്പൊ നല്ലൊരു ഫാബ്രിക് ടച്ച് ആയിട്ടുള്ള ഒരു പാറ്റേണും കൂടിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്കൊരു ഡെയിലി വെയറിന് മാത്രമല്ല അത്യാവശ്യം ഒരു ഇടത്തരം പരിപാടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ടച്ചുള്ള ഫാബ്രിക് ലുക്ക് തന്നെ ഇതിന് തന്നെ ഔട്ട്ഫിറ്റിന് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ. അപ്പൊ നിങ്ങൾക്ക് അതിന് യൂസ് ചെയ്തിട്ട് പിന്നെ പിന്നെ യൂസ് ചെയ്ത് മുതലാക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്, പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ട, ഇപ്പൊ കളേഴ്സ് ആണെങ്കിൽ നാലേ നാല് ഷെയ്ഡാണ്. അപ്പൊ കോമൺ ആയിട്ട് ആ ഒരു ലൈറ്റ് പാറ്റേണിൽ ആ ഒരു പ്രിന്റിൽ ആയിട്ടുള്ള ഒരു കളർ ഡിഫറൻസ് ആണ് മൊത്തത്തിൽ പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എങ്ങനെ വന്നാലും ഒരു മസ്ലിൻ ഫാബ്രിക് ഔട്ട്ഫിറ്റിന്റെ കറക്റ്റ് ആ ഒരു ലുക്ക് എന്തായാലും പ്രൊഡക്റ്റിന് കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഒരുവിധം കാണിക്കുന്ന പ്രൊഡക്റ്റ് ഒക്കെ നല്ല ഡിസ്കൗണ്ട് റേറ്റ് ആണെങ്കിൽ ഇന്ന് കുറച്ചുള്ളെങ്കിലും ഇപ്പം തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആവണ ഒരു പ്രൊഡക്റ്റുകൾ തന്നെയാണ് കാണിക്കുന്നത്. പ്രൈസ് കൊണ്ടിട്ടും പ്രൊഡക്റ്റ് ആണെങ്കിലും കേട്ടോ. അടാ ആർക്കും വിട്ട് കളയാൻ തോന്നില്ല, അത് 100% ഉറപ്പ് തന്നെയാണ്. ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതൊക്കെ XL സൈസുകാർ എടുത്താൽ മതി. തൊട്ട് താഴെയുള്ള ലാർജുകാർ എടുക്കണ്ട, കാരണം XXL ആണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ XXL size ഇല്ലാത്ത കാരണം കൊണ്ടിട്ട് രണ്ടിന്റെ ബിറ്റ്വീൻ സൈസ് ആയതുകൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ആ ഒരു സൈസ് കാറ്റഗറിക്കാർക്ക് ചൂസ് പറയണത് കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലും ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് ലോങ് ടോപ്പാണ് വന്നിട്ടുള്ളത്. എന്താണ് ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നറും കൂടിയും ഇങ്ങനെ സ്ലീവ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നമ്മൾ നോർമലി ഇതിന്റെ പ്ലെയിനും പ്രിന്റ് ഒക്കെ ഒരുപാട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതും സെപ്പറേറ്റ് ആണ് സാധാരണ വരാറുള്ളത്. ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്നർ ആണെങ്കിൽ നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ആ ഇന്നർ ടൈപ്പ് തന്നെ സെയിം ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് തന്നെ. ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ പ്രിന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഔട്ടറിൽ വന്നിട്ടുള്ള പ്രിന്റ് ആണെങ്കിൽ അതിന്റെ ഫാബ്രിക് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. സൈസ് XXL ഉണ്ട്. ലെങ്ത് ഓവർ ലെങ്ത് എന്ന് പറയാനില്ല, എന്നാലും ഒരു 53 ഇഞ്ചൊക്കെ ലെങ്ത് വന്ന് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് അല്ല കേട്ടോ. ഏകദേശം ഒന്ന് രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യുക, ബാക്കിയൊക്കെ സ്റ്റിച്ചഡ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സെയിം പാറ്റേൺ ലെവൽ തന്നെയാണ്. സ്ലീവിന്റെ കൂടെ ഇങ്ങനെ വന്നിട്ട് ഇന്നറായിട്ട് ഇങ്ങനെ പുറമേ വന്നിക്കോട്ടെ. പിന്നെ അതിന്റെ ബാക്കിലാണെങ്കിൽ വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും വന്നില്ല, ലൈൻ കട്ട് ആയതുകൊണ്ടിട്ടൊക്കെ നല്ല ഒരു പർദ്ദ ലുക്ക്, ഒരു മോഡസ്റ്റ് വേറെ ടച്ചിൽ നിൽക്കുന്ന പ്രൊഡക്റ്റിൽ ഒന്നാണ്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 995 കേട്ടോ. നല്ല ഓഫർ പ്രൈസ് ആണ്, ഡിസ്കൗണ്ട് റേറ്റ് ആണ്, ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. പ്രിന്റ് ചെയ്താന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കണ്ടാ നല്ല നല്ല പ്രിന്റിൽ നല്ല നല്ല കളേഴ്സിലും കൂടിയിട്ടാണ് പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL ധൈര്യമായിട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ മെയിൻ ആയിട്ട് ഞാൻ കാണിച്ച ഉദ്ദേശിക്കണ കണ്ട നമ്മുടെ ഷോപ്പിലത്തെ പ്രൈസ് ആണെങ്കിൽ 1195 ആണ് പ്രൊഡക്റ്റിന് നമ്മൾ ഷോപ്പിൽ കൊടുക്കാറുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ആ ഒരു പ്രൈസിൽ നമുക്ക് പോയിട്ടുണ്ട് കേട്ടോ പ്രൊഡക്റ്റ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് അതിനേക്കാൾ ഒരു 10-15% ഡിസ്കൗണ്ടിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ കളറിനനുസരിച്ചുള്ള ഡിഫറൻസ് ആ ഒരു ഇന്നറിന് മാറി മാറി പ്രൊഡക്റ്റിൽ വരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയോ. ആ ഒരു മെറ്റീരിയൽ ഫാബ്രിക് ഒക്കെ ആണെങ്കിൽ ഏകദേശം ഒരു ചുന്നി ഫാബ്രിക്കിന്റെ ഒക്കെ ഒരു ടൈപ്പിലുള്ള ഒരു ഫാബ്രിക് ടച്ച് തന്നെയാണ് പ്രൊഡക്റ്റിന് വന്നിട്ടുള്ളത്. ഇപ്പൊ ലൈൻ കട്ട് ആയതുകൊണ്ടിട്ട് വേറെ ബോറും കാര്യങ്ങളൊക്കെ XXL suit ചെയ്ത് തന്നെ കിടക്കണ ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. അടിപൊളി പ്രിന്റ് ഒക്കെ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനത്തെ പ്രോഡക്റ്റ് നോർമലി വരാൻ നേരത്ത് ഇങ്ങനെ മിക്സ് ആയിട്ടുള്ള പ്രിന്റിൽ വരാറുള്ളൂ. അപ്പൊ കണ്ടിന്യൂവേഷൻ ഒക്കെ ചിലതിലൊക്കെ ഉണ്ടാവും, ചിലതിൽ ഉണ്ടാവൂല. അപ്പൊ അത് സെറ്റ് കംപ്ലീറ്റ് വന്നിട്ടുള്ള ആ ഒരു പാറ്റേൺ ലെവൽ തന്നെ കേട്ടോ.
അപ്പൊ ബിലോ 1000-ൽ ഒന്നും നോക്കാനില്ല. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കണ്ടാ, ചിലതിലൊക്കെ റിപ്പീറ്റേഷൻ വലിയ കാര്യമായിട്ട് ഉണ്ട് തന്നെ പറയാനില്ല കേട്ടോ. അപ്പൊ ഈ കാണിച്ച പ്രിന്റിലേക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഫീഡിങ് ടോപ്പാണ് വന്നിട്ടുള്ളത്. അത് നല്ലൊരു പ്രീമിയം ലെവല് റയോൺ ഫാബ്രിക്കിലാണ്. അപ്പൊ റയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കേജ് കൂടിയിട്ടുള്ള ഒരു റയോൺ ഫാബ്രിക്കിലാണ്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു മസ്ലിൻ ടച്ച് ആയിട്ടുള്ള ലുക്ക് തോന്നിക്കും. അപ്പൊ കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയറിൽ ഫീഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് 3XL, length ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട, നോർമൽ റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ രണ്ട് സൈഡ് സിബ് വന്നിട്ടുണ്ട്. പിന്നെ സെന്ററിൽ ഒരു സ്റ്റോണും ലേസും കൂടിയായിട്ട് വന്നിട്ടുണ്ട്. വേറെ ബോർഡർ കാര്യങ്ങളൊന്നും സ്ലീവിൽ വന്നില്ല കേട്ടോ. പിന്നെ ഗോൾഡൻ ഷെയ്ഡ് ആ ഒരു മസ്ലിൻ ടച്ചിലുള്ള ഒരു ഫാബ്രിക് തോന്നിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ലെവലിൽ ഉണ്ടാവട്ടെ. അപ്പൊ ഒന്നും കൂടി ഒരു നല്ലൊരു പ്രീമിയം ടച്ച് ലുക്ക് പ്രൊഡക്റ്റിന് എന്തായാലും തോന്നിക്കോട്ടെ. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ലൈൻ കട്ട് കണ്ടിന്യൂറ്റി തന്നെയാണ്. അപ്പൊ ആകെ ഈ കളറിൽ, സോറി, ഈ പ്രിന്റിലാണെങ്കിൽ രണ്ട് കളർ ചാർട്ട്, അങ്ങനെ രണ്ട് ടൈപ്പ് പ്രിന്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രൈസ് ആണെങ്കിൽ വെറും 695 ഉള്ളൂ കേട്ടോ. ഫാബ്രിക്കിന്റെ കാര്യം വെച്ച് നോക്കണമെങ്കിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ തന്നെ ഏത് ക്ലൈമറ്റിന് യൂസ് ചെയ്യാൻ പറ്റണമെന്ന് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. കാരണം ചൂടത്താണെങ്കിൽ ചൂടത്ത് ഉപയോഗിക്കുക, തണുപ്പത്ത് ഉപയോഗിക്കുക, രണ്ട് ക്ലൈമറ്റ് ആയിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്, അതായത് ഫാബ്രിക് തന്നെയാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെയാണ്. വെറും 695 ഉള്ളൂ. നിങ്ങൾക്ക് എന്തായാലും ഫീഡിങ് ടോപ്പ് ഈ ഒരു പാറ്റേണിൽ 695-ന് പുറമെ കിട്ടാൻ യാതൊരു ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ സൈസ് ആണെങ്കിൽ 3XL തന്നെയാണ് പ്രൊഡക്റ്റിന് വന്നിട്ടുള്ളത്. അപ്പോൾ 3XL എന്ന് പറഞ്ഞാൽ കറക്റ്റ് 3XL ആയിരിക്കും തന്നെ സ്യൂട്ട് ചെയ്യുന്ന സൈസ് അല്ല കേട്ടോ. ഇതൊരു ഫ്രീ സൈസ് പോലെ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ഒരു XXL ആയിരിക്കും സ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസ് ലെവൽ തന്നെയാണ് പ്രൊഡക്റ്റിന് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, നല്ല ഭംഗിയായിട്ടുള്ള ലോങ് ടോപ്പ് നമ്മൾ നോർമലി കൊണ്ടുവരാറുള്ള ടൈപ്പ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലെങ്ത് ഒക്കെ വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചും ഉണ്ട്. ലെങ്ത് ഒരു 53 ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. സൈസ് XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ. പിന്നെ നോക്കിക്കേ, റൗണ്ട് നെക്കിൽ ഇങ്ങനെ ഷോ ബട്ടൺ പോലെ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് ഒക്കെ വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത്തിലുള്ള സ്ലീവാണ്. ഇതിലേക്ക് ഇലാസ്റ്റിക് പോയിട്ടുണ്ട്. പിന്നെ നോർമലി ഒരു പ്രിൻസസ് കട്ട് പോലത്തെ ലെവലിൽ തന്നെ ഇവിടെ ഒരു കട്ട് വരുന്നുണ്ട്, താഴത്തേക്ക് കട്ട് വരുന്നുണ്ട്. അത്യാവശ്യം ഫ്ലെയർ. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു കട്ടിങ് ലെവൽ തന്നെയാണ് കണ്ടിന്യൂറ്റി ആയിട്ട് പോയിട്ടുള്ളത്. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഫാബ്രിക് കൊണ്ടിട്ടാണ് നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പൊ ആകെ സാധാരണ നാലോ അഞ്ചോ കളേഴ്സ് കൊണ്ടുവരാറുണ്ട്. ഇതിലും ആകെ മൂന്ന് കളേഴ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വെറും പ്രോഡക്റ്റിന് 495 തന്നെ ഉള്ളൂ. അപ്പൊ 495-ന് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. നമ്മളെപ്പോൾ കൊണ്ടുവന്നാലും ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിൽ തന്നെ ഉണ്ട്. പിന്നെ ഇത് സംഭവം ടൈ ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട്, അതിലേക്ക് വെച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിക്കോട്ടെ. എല്ലാം ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ടിട്ട് ആർക്കായാലും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന കളർ തന്നെയാണ്, പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന പ്രിന്റും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച ഐറ്റംസ് ഒക്കെയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്.